ദീപാവലി ആഘോഷങ്ങൾക്കൊരുങ്ങുകയാണ് യു എ ഇ. അഞ്ച് ദിവസത്തോളമുള്ള വലിയൊരു ആഘോഷ പരിപാടി തന്നെയാണ് യു എ ഇ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നൂർ ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്സ് എന്ന പേരിലാണ് ഇപ്രാവശ്യത്തെ പ്രോഗ്രാംസ്. ഈ മാസം, അതായത് ഒക്ടോബർ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായിട്ടാണ് ഫയർ വർക്ക്സ് നടക്കുന്നത്. ഈ തീയതികളിൽ ദുബായ് അൽസീഫ് സ്ട്രീറ്റിലും ഗ്ലോബൽ വില്ലേജിലുമായി ആഘോഷം നടക്കും. പതിനേഴിന് വൈകിട്ട് ആറ് മുപ്പതിന് സൂഖ് അൽസീഫിലാണ് ഉദ്ഘാടനം. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റും Dubai Festival and Retail Establishment ചേർന്ന് നടത്തുന്ന ആഘോഷങ്ങളിൽ ഒട്ടുമിക്ക വിനോദ കേന്ദ്രങ്ങളുടെയും പങ്കാളിത്തമുണ്ടാകും. വെടിക്കെട്ടിനോട് കൂടെ തന്നെ പതിനേഴിന് രാത്രി അൽസിഫിൽ ഘോഷയാത്ര, സംഗീത പരിപാടി, സ്റ്റാൻഡപ്പ് കോമഡി, ശില്പശാല തുടങ്ങി പ്രധാന പരിപാടികളും അരങ്ങേറും. പതിനേഴ് മുതൽ ഇരുപത് വരെ ഗ്ലോബൽ വില്ലേജിൽ രംഗോലി, പെയിന്റിംഗ്, കലാപരിപാടികൾ എന്നിവയുണ്ടാകും. പതിനെട്ടിന് ദുബായിൽ ഇളയരാജ നേതൃത്വം നൽകുന്ന ഗാനസന്ധ്യ ഉണ്ടായിരിക്കും. ഇരുപത്തഞ്ചിന് കൊക്കക്കോള അരീനയിൽ കൊമേഡിയൻ ഫെയിം റസൽ പീറ്റേഴ്സ് ചിരിപ്പിക്കാനെത്തും. പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ സെബിൽ തിയേറ്ററിൽ ഷുഗർ സമ്മിയുടെ ഇംഗ്ലീഷ് കോമഡി ഷോ കാണാവുന്നതാണ്. ഇരുപത്തിയഞ്ചിന് അൽക്കൂസിലെ ഹൈവിൽ തമിഴ് കൊമേഡിയൻ പ്രവീൺ കുമാറിന്റെ പരിപാടിയും ഉണ്ടായിരിക്കും. കൂടാതെ ഡിസ്കൗണ്ട് ഷോകളും സംഗീത വിരുന്നും കോമഡി ഷോകളും ഉൾപ്പെടുത്തി ദീപാവലി ആഘോഷത്തെ വരവേൽക്കാനുള്ള തിരക്കിലാണ് യു എ ഇ.